കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് S S L C batch വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. I B Abraham ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായ നാലാം വർഷമാണ് വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. സ്കൂൾ കാലഘട്ടങ്ങളിലെ ഓർമ്മകൾ ഒരിക്കൽ കൂടി പുതുക്കുകയാണിവർ. പഴയ സ്കൂൾ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ചർച്ചയും നടന്നു. I B Abraham യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അറിയിക്കാം. നമ്മുടെ ഈ കൂട്ടായ്മ വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ഇടയ്ക്കൊക്കെ വെച്ച് ആർക്കൊക്കെയോ ഒരു എന്തൊക്കെയോ ഒരു താല്പര്യമില്ലായ്മ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിന് പല കാര്യങ്ങളുണ്ട്, അതൊക്കെ പൊക്കോട്ടെ. താല്പര്യമുള്ളവരൊക്കെ വന്നിട്ടുണ്ട്, അത് തന്നെ വളരെ നല്ലത്. അതായത് നമ്മുടെ ഈ കൂട്ടായ്മ, നമ്മുടെ ഈ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് S L C saint ജെറോംസിന്റെ ബാച്ചിന്റെ കൂട്ടായ്മ ഇനിയും മുന്നോട്ട് പോകും. ഈ രീതിയിലല്ലെങ്കിലും വേറെ രീതിയിൽ, ഈ രീതിയിൽ പോലെ യോഗം കൂടി നടത്താൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വരാൻ താല്പര്യമുള്ള ആളുകളൊക്കെ കൂടി നമ്മൾ ഈ മെയ് മാസം തന്നെ അടുത്ത വർഷവും വരുന്ന വർഷങ്ങളിലും നടത്തും. അതിനകത്തൊരു സംശയമില്ല.
ഷമീർ ബേക്കർ അധ്യക്ഷനായിരുന്നു. നോബിൾ കുര്യൻ, മോളിക്കുട്ടി, ഷിനി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.